നോർമൽ ഒരു സൺഡേ ആണെന്ന്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളായിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചു. കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ബഡ്ജറ്റിനെ പറ്റിയിട്ട്? അപ്പൊ ബഡ്ജറ്റിനെ പറ്റിയിട്ട് ഞാൻ അന്ന് സംസാരിച്ചപ്പോഴേക്ക് ബഡ്ജറ്റ് എന്താണ് എന്നൊക്കെ ഇങ്ങനെ കുറെ നേരം സംസാരിച്ചു, കുറെ വീഡിയോ ഒക്കെ എടുത്ത് അത് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് എൻ്റെ അനിയൻ എന്നോട് ചോദിക്കണത് എന്താണ് ഈ ബഡ്ജറ്റ് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ബഡ്ജറ്റ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരുടെ അടുത്താണ് ബഡ്ജറ്റ് ഉണ്ടായ കാര്യങ്ങൾ പറയണതെന്ന് മനസ്സിലാക്കിയപ്പോ എനിക്ക് ഭയങ്കരമായിട്ടൊരു അതിനെക്കുറിച്ച് ഒന്നുകൂടി സംസാരിക്കണം എന്ന് തോന്നി. അപ്പൊ ബഡ്ജറ്റിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ രാജ്യത്തിന്റെ ബഡ്ജറ്റിനെ കുറിച്ചിട്ടാണ് ഇത്, ഇന്ന് പൊളിറ്റിക്സിനെ കുറിച്ചിട്ടാണ് എന്നൊക്കെ ചിന്തിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല. ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വർത്താനം പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിലത്തെ കാര്യങ്ങളെ മാത്രം അഭിസംബോധന ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അതായത് നോർമൽ നമ്മുടെ വീടിനെ സംബന്ധിച്ച് നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ലൈഫിലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു ബഡ്ജറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഈ ഒരു ബഡ്ജറ്റിനെയാണ് നമ്മൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതില് ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വലിയ ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വലിന്റെ ബഡ്ജറ്റിനെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കേണ്ട. അയാളെ സംബന്ധിച്ച് ഒരാള് ബഡ്ജറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ എനിക്കൊരു 5 ലക്ഷം രൂപ മാസ വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ ബഡ്ജറ്റ് ഉണ്ടാക്കണം എന്നുള്ള നിർബന്ധമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ അത്രക്ക് അങ്ങനെ ലിമിറ്റ് വെച്ച് സ്പെൻഡ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഒരു വലിയ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി അതിനു വേണ്ടി കുറെ സമയം കളയേണ്ട കാര്യമില്ല. നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് നമ്മൾ അത് പർച്ചേസിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവരല്ലാത്ത കുറെ ആൾക്കാരുണ്ടല്ലേ, നമുക്ക് ബഡ്ജറ്റ് എന്തായാലും കണ്ടുപോയി നമ്മുടെ ലൈഫിലെ കറക്റ്റായിട്ട് ഇൻകംസിനെ മാച്ച് ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ എക്സ്പെൻസിനെ കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഈ വിഷയത്തിൽ. അപ്പൊ ആ ബഡ്ജറ്റ് എങ്ങനെ ഡിസൈൻ ചെയ്യണം, എത്രത്തോളമാണ് നമുക്കൊരു നോർമലായിട്ട് ഇവിടെ ഒരാൾക്ക് ഇൻകം കിട്ടുന്നതെന്നും ആ ഇൻകത്തിനെ നമ്മൾ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. അതുപോലെ റഫ് ഐഡിയ ആണ്. നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും പോരായികയും അതുപോലെ തന്നെ ഇതിൽ കുറെ കുറവുകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇത് പോരാ, ഇതിനേക്കാൾ എക്സ്പെൻസ് എനിക്കുണ്ട്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഇൻകം വളരെ കുറവാണ് ഞങ്ങൾക്ക് എന്നൊക്കെയുള്ള രീതിയിലുള്ള പല കമന്റ്സും ഇതിലുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ അറിയിക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസിലുള്ള എല്ലാ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിലൂടെ അറിയിക്കുക. എന്തൊക്കെയാണ് ഒരു നോർമൽ പീപ്പിൾ, അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ എന്തൊക്കെ ഡിഫിക്കൽട്ടീസ് ആണ് നേരിടുന്നത്, അവരുടെ ബുദ്ധിമുട്ടുകൾ എങ്ങനെ ഓവർകം ചെയ്യുക എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ. വലിയ ഇൻകം ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഫൈനാൻഷ്യൽ പ്ലാനിങ് എന്നതിനേക്കാൾ ഉപരി ഇൻവെസ്റ്റ്മെന്റ് ഐഡിയാസും ഇൻവെസ്റ്റ്മെന്റ് സോൺസും ഇൻവെസ്റ്റ്മെന്റ് മേഖലകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും വേണ്ടത് ഒരു ബഡ്ജറ്റിങ്ങും ബഡ്ജറ്റിനനുസരിച്ച് ജീവിത രീതിയും അതിൽ തന്നെ എങ്ങനെയൊക്കെ നമുക്ക് എൻജോയ്മെന്റ്സ് കണ്ടെത്തുന്ന എന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കേണ്ടത്. Budget for a daily wage single income, അതായത് ഒരു വീട്ടിലെ ഒരാൾ മാത്രം ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരവസ്ഥ, ഒരാൾക്ക് ഒരു തരത്തിലൂടെ മാത്രം വരുമാനം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് ഡെയിലി വേജ് സിംഗിൾ ഇൻകം എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. സോ ആ സിംഗിൾ ഇൻകത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരാള് ഡെയിലി ഒരു ഒരാൾ വർക്കിന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് നമുക്ക് കണക്കൂട്ടാം, ഒരു 800 റുപ്പീസ് ആണ് എന്നുണ്ടെങ്കിൽ 800 റുപ്പീസ് കണക്കൂട്ടാം. കാരണം പലരും പല രീതിയിൽ പോകുന്നവരുണ്ട്. ചിലവർ വെൽഡിങ്ങിന്റെ ജോബിനൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്ക് 1000, 1100 ഒക്കെ കിട്ടുന്നവരുണ്ട്. എന്നാൽ അത് തന്നെ കടകളിൽ നിൽക്കുന്നവര്, ഷോപ്പ് കീപ്പേഴ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ കുറവാണ് വരുന്നത്. ഒരു 500 റുപ്പീസ് ഒക്കെയാണ് ചിലവർക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു ആവറേജ് 800 റുപ്പീസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഡെയിലി ഇൻകത്തിന് എടുക്കുന്നു. അങ്ങനെ ഡെയിലി ഇൻകം 800 റുപ്പീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 288 ഡേയ്സ്, അതായത് 24 ദിവസം, മന്ത്ലി 24 ദിവസം അവർ വർക്ക് ചെയ്യുന്നു എന്നാണെങ്കിൽ 288 ഡേയ്സ് എന്ന് പറയുന്ന രീതിയിലേക്ക് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷം 2,30,400 രൂപയാണ് കിട്ടുന്നത്. സോ ഇത് കൺസിഡറിങ് വേസ്റ്റ് സിനാരിയോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കുന്നത്. 2,30,400 രൂപ നിങ്ങൾക്ക് ഇവിടെ ലൈറ്റ് ഗ്രീൻ കളറിൽ കാണുന്നതാണ് നമ്മളിവിടെ ടോട്ടലായിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഡെയിലി ഇൻകം 288 ദിവസത്തേക്ക് 2,30,400 രൂപ. അപ്പൊ ഇത് എങ്ങനെ വന്നാലും ഒരു കേരളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കിട്ടണം എന്നുള്ളതാണ്, കിട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവരെ കയ്യിലിരിപ്പ് കൊണ്ടാവണം, പണിക്ക് പോവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതുമല്ലാത്ത വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ വെറുതെ നടക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മളിപ്പോ പറയില്ലേ ഈ എന്തെങ്കിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ അത് നടക്കും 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 എന്ന് വിചാരിച്ച് നമ്മൾ ആ ഒരു സംഗതിയിലേക്ക് മാത്രം നോക്കി വേറൊരു വർക്കിലോട്ടും പോവാത്തൊരവസ്ഥ. സോ അതൊരു ആൻസൈറ്റി പ്രോബ്ലംസ് ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെ വീട്ടിൽ അധികം വർക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരും ഈ സാഹചര്യത്തിൽ ഉണ്ടാവും. അതായത് വീട്ടിലൊരു ആൺപിള്ളേരില്ലാത്തൊരവസ്ഥ, അതല്ലെങ്കിൽ വീട്ടിൽ ഭർത്താവില്ലാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള അവസ്ഥകളിലുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ ഇത്ര ഇൻകം ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അവര് പല സഹായങ്ങളിലൂടെ ഒക്കെ ആയിരിക്കും ജീവിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ കേസ് ഒന്നല്ല കേട്ടോ നമ്മൾ പറയുന്നത്. നമ്മൾ വളരെ നോർമലായിട്ട് കഴിവുണ്ടായിട്ട് അധ്വാനിക്കാൻ കഴിവുന്നുള്ളവരും അതുപോലെ തന്നെ ജോലി ചെയ്തിട്ട് അവർക്ക് കിട്ടുന്ന ഇൻകത്തെയും എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ട്യൂട്ടോറിയലാണ്. സോ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ബെനിഫിറ്റ് ആവുകയുള്ളൂ. എന്തിനൊക്കെ മാറ്റി വെക്കണം. ഇനി ഇതിൽ തന്നെ ഞാൻ കാണാത്ത കുറെ എക്സ്പെൻസസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അത് നിങ്ങൾ നിങ്ങളുടെ സ്വയം ഇഷ്ടത്തിന് നിങ്ങൾ എഴുതി വെച്ച് ഇതിനെ ഇയറിലേക്കും അതുപോലെ തന്നെ മന്ത്സിലോട്ടും കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. സോ ഡെയിലി ഇൻകം എന്ന് പറയുന്നത് 800 റുപ്പീസ് 288 ഡേയ്സിലേക്ക് 2,30,400 റുപ്പീസ് ആണെങ്കിൽ ഡെയിലി എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം 300 റുപ്പീസ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ 300 റുപ്പീസ് തൊട്ട് 365 ഡേയ്സിലോട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം നമുക്ക് 288 ദിവസമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിലും 365 ദിവസം നമുക്ക് ചെലവുണ്ടാവും. അങ്ങനെയാണല്ലോ നമ്മുടെ സാഹചര്യം. നമ്മൾ ഒരു വെറുതെ ഇരുന്നാലും നമുക്കൊരു 500 രൂപ വേണം എന്നൊക്കെ പറയുന്ന പോലെയാണ് മലയാളികളുടെ അവസ്ഥ അല്ലെ? ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു 500 രൂപ ഇല്ലാണ്ട് എങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റുക? അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഡെയിലി എക്സ്പെൻസ് എന്ന രീതിയിൽ നമ്മൾ 300 രൂപ എന്നുള്ളത് 365 ദിവസത്തേക്ക് കാൽക്കുലേറ്റ് ചെയ്യും. സോ അങ്ങനെ വരുമ്പോൾ 365 ദിവസത്തേക്ക് നമുക്ക് 300 രൂപ എന്ന് പറയുന്ന കാൽക്കുലേഷനിൽ നമ്മുടെ ഫുഡ് പോകണം, അതുപോലെ തന്നെ നമ്മുടെ ട്രാവലിംഗ് എക്സ്പെൻസസ് പോകണം. ഇത്രയും പോലെ നമ്മൾ പോവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കുറച്ചൊക്കെ ഒന്ന് ഒന്ന് താഴെ രീതിയിൽ, അതായത് ബൈക്കിൽ പെട്രോൾ അടിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 10-50 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് ജോലിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈക്കിൽ പെട്രോൾ അടിച്ച് പോകാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ 300 രൂപ തേയില്ല, നമുക്കറിയാം. പക്ഷേ നമ്മളിവിടെ ആവറേജ് കണ്ടീഷൻ 300 രൂപ എന്ന രീതിയിലേക്ക് ചിന്തിക്കുകയാണ്. 300 രൂപ 365 ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ 1,09,500 രൂപ. അങ്ങനെയാണ് നമ്മുടെ എക്സ്പെൻസ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വേണ്ടതാണ് ഹോസ്പിറ്റൽ എക്സ്പെൻസ് എന്ന് പറയുന്നത്. മന്ത്ലി ഹോസ്പിറ്റൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് 1400 റുപ്പീസ് നമ്മൾ മാറ്റി വെക്കണം മന്ത്ലി ആയിട്ട്. 1400 രൂപ. അതായത് വീട്ടിലൊരു 4 പേരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ മന്ത്ലി ഒരു 1400 രൂപ മാറ്റി വെക്കുന്നത്. വേസ്റ്റ് സിനാരിയോസ് ഇനി ഇതിലും വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് മക്കൾക്ക് അസുഖം വന്നേക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മെഡിസിൻസ് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. അപ്പോൾ എന്നാലും നമ്മൾ 1400 റുപ്പീസ് എന്നുള്ളത് അടുത്ത 12 മാസത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 16,800 രൂപ ഹോസ്പിറ്റൽ കേസസിന് മാറ്റി വെക്കുകയാണ്. അതിൽ തന്നെ അടുത്തതായിട്ട് നമ്മൾ ലിഷർ എന്ന് പറയുന്നത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെന്റ് എല്ലാ മാസവും വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല അല്ലെ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് എൻജോയ്മെന്റ് ഒന്നും ഇല്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവി കാണാൻ പോവാതെയോ, അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാൻ പറ്റാത്തയോ ഒക്കെ ഒരു അവസ്ഥയിലൊന്നും നമുക്ക് വർക്ക് ചെയ്തിട്ട് കൊണ്ട് മാത്രം മുന്നോട്ട് പോകാന്ന് പറയുന്നത് സാഹചര്യം നടക്കുന്ന കാര്യമല്ല. സോ നമ്മൾ അവിടെ വെച്ചിട്ടുള്ളത് ഒരു 1000 രൂപ എല്ലാ മാസവും അതിലേക്ക് ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. 1000 രൂപ എന്ന് പറയുന്നത് 12 മാസത്തേക്ക് കണക്ക് കൂട്ടുമ്പോൾ 12,000 റുപ്പീസ് നമ്മൾ അതിലേക്ക് മാറ്റി വെച്ചു. 12,000 ഇവിടെ കാണാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ മന്ത്ലി സ്കൂൾ അലവൻസ്, അതായത് ഇതൊരു ഗവൺമെന്റ് സ്കൂളിലോ അല്ലെങ്കിൽ ഫീസ് ഇല്ലാത്ത, നമ്മളിപ്പോ ഒരു ഫീസ് കൊടുത്ത് പഠിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാലറിയിൽ നിൽക്കുന്ന ആൾക്ക്, ഈ ഒരു ഇൻകത്തിൽ നിൽക്കുന്ന ആൾക്ക് പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. സോ അവരൊരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുകയാണുള്ള ഒരു അവസ്ഥയെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർക്ക് നമുക്ക് സ്കൂളിലത്തെ അവർ പഠനം എന്തുകൊണ്ടും മികച്ചതാവണം, നമുക്ക് അവർക്ക് ഒന്നും കുറവ് വരുത്താൻ പാടില്ല. അപ്പൊ ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ അവരുടെ ടീച്ചിങ്സ് ഒക്കെ നമുക്ക് കിട്ടുമെങ്കിലും എക്യുപ്മെന്റ്സ്, പുസ്തകങ്ങൾ അല്ലെങ്കിൽ പഠിക്കാനുള്ള മറ്റു സാമഗ്രികളൊക്കെ മേടിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ വല്ല ആർട്ട് വർക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവന്റ്സ് ഒക്കെ കോളേജ് സ്കൂളിലൊക്കെ നടക്കുമ്പോൾ അവർക്ക് അതിലേക്കൊക്കെ മാറ്റി വെക്കാനായിട്ട് നമ്മൾ 1000 റുപ്പീസ് അതിൽ മാറ്റി വെക്കുകയാണ്. അങ്ങനെ അത് 12 മന്ത്സിലോട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്കറിയാം 10 മന്ത്സ് ഉള്ളൂ അക്കാഡമിക് ഇയർ, എന്നിരുന്നാലും 12 മന്ത്സിലോട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 12,000 റുപ്പീസ് അതിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇയർലി നമുക്ക് 3 സെലിബ്രേഷൻസ് ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഒന്നെങ്കിൽ ക്രിസ്മസ് ആയിട്ടോ അല്ലെങ്കിൽ ഓണമായിട്ടോ അല്ലെങ്കിൽ പെരുന്നാളായിട്ടോ ഇങ്ങനെ പലതരത്തിലെ സെലിബ്രേഷൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഫാമിലി ഗെറ്റ് ടുഗേഴ്സ് ഉണ്ടാവും, നമുക്ക് ഡ്രസ്സ് എടുക്കേണ്ടി വരും, അതും അല്ലെങ്കിൽ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് പുറത്തേക്കൊക്കെ സെലിബ്രേഷൻസിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകേണ്ടി വരും. പൂരങ്ങൾ ഉണ്ടാവും നാട്ടിൽ അല്ലെ. ഇങ്ങനെയൊക്കെയുള്ള ആ ഇവന്റ്സിന് ചെലവാക്കാൻ വേണ്ടി നമ്മൾ ഒരു ഇവന്റിന് 5000 രൂപ മാറ്റി വെക്കും. അങ്ങനെ നമ്മൾ ഒരു ഇയറിൽ 3 ഇവന്റ്സ് ആയിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ 5000 രൂപ വെച്ചിട്ട് 3 പ്രാവശ്യത്തേക്ക് അങ്ങനെ ഒരു 15,000 രൂപ നമ്മൾ വർഷത്തിൽ അതിൽ മാറ്റി വെക്കുകയാണ്. സോ ഇങ്ങനെ വർഷത്തിൽ നമ്മളൊരു ക്രിയേറ്റിംഗ് എ ബഡ്ജറ്റ് എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ 5000 രൂപക്ക് ചിലപ്പോൾ പറ്റില്ല എന്ന് പറയാം നമുക്ക്, പക്ഷെ നമ്മൾ 5000 രൂപയിലേക്ക് നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം സാധിക്കും എന്നുള്ളതാണ്. So creating a budget for that, നമ്മൾ 5000 രൂപ വെച്ച് നമ്മൾ ഈ പറഞ്ഞ പൂരമോ പെരുന്നാളോ അല്ലെങ്കിൽ ഓണപ്പരിപാടികളോ എന്തുമായിക്കോട്ടെ നമ്മൾ അതിലേക്ക് ഒരു 5000 രൂപ വെച്ച് മാറ്റി വെച്ചു ഓരോ പരിപാടികൾ. അങ്ങനെ 3 ഇവന്റ്സ് മാത്രമാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത്. 3 ഇവന്റ്സിന് വേണ്ടി 15,000 രൂപ മാറ്റി വെച്ചു.
അപ്പൊ നിങ്ങൾക്ക് ഒരു വലിയൊരു എമൗണ്ട് നമ്മുടെ എല്ലാ പരിപാടികൾക്കും മാറ്റി വെച്ചതായിട്ട് കാണാൻ പറ്റും. വെൽഫെയർ സ്കീംസ് ആയിട്ടുള്ള ഇപ്പൊ ഫോർ എക്സാമ്പിൾ ക്ഷേമനിധി പെൻഷനുകൾ, അതായത് ക്ഷേമനിധി പെൻഷൻസ് അല്ല, ക്ഷേമനിധി ബോർഡിലേക്ക് അടക്കേണ്ട തുക, അതല്ലെങ്കിൽ എന്തെങ്കിലും EMI സ്കീമുകൾ അടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നതിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ EMI ഒക്കെ എടുത്തിട്ടുണ്ടാവും. ഇന്നത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡുകൾ, അതുപോലെ തന്നെ ബജാജ് പോലത്തെ അല്ലെങ്കിൽ മറ്റു മേഖലകളിലുള്ള ഒരുപാട് ഫണ്ട് നമുക്ക് കിട്ടാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ അതിലേക്ക് ഒരു 2000 രൂപ മാറ്റി വെക്കണം. EMI എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഇൻകത്തിൽ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര അതിന് മേലേക്ക് EMI monthly EMI കൂട്ടാതിരിക്കുക. കാരണം ഈ ഒരു ഇൻകം നമുക്ക് ഉള്ളൂ എന്ന് മനസ്സിലായിക്കൊണ്ട് ഇത് തന്നെ മാക്സിമം ആണ് 2000 റുപ്പീസ് എന്ന് പറയുന്നത് നമ്മൾ മന്ത്ലി EMIയിലേക്ക് മാറ്റി വെക്കുന്നു. അങ്ങനെ EMIയിലേക്ക് 12 മാസത്തേക്ക് 24,000 രൂപ നമ്മൾ EMIയിലോട്ട് മാറ്റി വെച്ചു. ഈ EMIയിലോട്ട് മാറ്റി വെച്ച തുക എന്ന് പറയുന്നത് നമുക്ക് എന്തിനു വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ പറഞ്ഞ രീതിക്ക് നിങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ മേടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജ് മേടിക്കാം, വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജ് ആവാം, ചിലപ്പോ ഒരു വാഷിംഗ് മെഷീൻ ആവാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അതിൽ മേടിക്കാം. അങ്ങനെ അതിലേക്ക് ഒതുക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം ഇതിനേക്കാൾ വലിയ വലിയ എക്യുപ്മെന്റ്സ് എല്ലാം ഉണ്ട് എന്ന് നാട്ടിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ എല്ലാത്തിനും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഒരേപോലെ ജീവിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മൾ നമ്മളുടേതായ ലിമിറ്റിൽ നിന്നുകൊണ്ട് മാത്രം സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഫോർ റിട്ടയർമെന്റ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗോൾസിന് വേണ്ടിയിട്ട് നമ്മളുടെ എന്തെങ്കിലും ഒരു ഗോള് നമ്മുടെ ഫ്രണ്ടിൽ ഉണ്ടാവണം. ചിലപ്പോൾ നമ്മുടെ ഒരു കാറ് മേടിക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഹയർ എഡ്യൂക്കേഷൻ ആയിരിക്കണം. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഗോൾസ് അതുണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ റിട്ടയർമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ നാളെ കാലഘട്ടങ്ങളിൽ നമ്മൾ ജീവിക്കും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ എല്ലാവരും. നമുക്കൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിൽഡിങ്ങുകൾ മേടിച്ചിട്ട് അതിൽ നിന്ന് റെന്റൽ ഇൻകം എടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. സോ അത് തന്നെ എത്ര പോലും ഗുഡ് ഓപ്ഷൻ ആണ് എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി നമുക്ക് വലിയൊരു ടോപ്പിക്കാണ് വേറെ തന്നെ ഡിസ്കസ് ചെയ്യാം. സോ അതിലേക്ക് പോകണ്ട. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, investment for a retirement goal എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 3000 രൂപ എല്ലാ മാസവും 3000 രൂപ ഒരു SIP ആയിട്ട് ഒരു 12% അല്ലെങ്കിൽ 8 to 12% returns കിട്ടുന്ന തരത്തിലുള്ള ഒരു SIP-യിലോട്ട് മാറ്റിയേക്കുക. ഇനി SIP എന്താണ് അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് മുന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ SIP എന്ന് പറയുന്ന ആ ഒരു മോഡലിലേക്ക് ഒരു 3000 രൂപ മാറ്റി വെച്ച് 12% എന്നുള്ള രീതിയിൽ മാറ്റി വെച്ച് 12,000 രൂപ 12 മന്ത്സിലോട്ട് നമ്മളത് മാറ്റി വെക്കും. 36,000 രൂപ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സേവിങ്സിലോട്ട് നമ്മളൊരു എമൗണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ ഒരു 5000 രൂപ ബാക്കിയുണ്ട്. ഈ 5000 രൂപയിൽ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഇപ്പൊ ഞാൻ പറഞ്ഞതെല്ലാം കഴിഞ്ഞിട്ടും ഇതൊന്നും അല്ല, ഇതിന്റെ ഇനിയും ചെലവുകൾ ഉണ്ടെന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് മിസിലീനിയസ് എന്തും ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളൊരു 5100 രൂപ ബാക്കിയുണ്ട്. അങ്ങനെ ഒരു 5100 രൂപ നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും 5100 രൂപ ഞാൻ ലാസ്റ്റ് ഇവിടെ മാറ്റി വെച്ചിട്ടതായിട്ട് കാണാൻ പറ്റും. സോ അങ്ങനെയുള്ള എല്ലാ എക്സ്പെൻസുകളെയും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാ എക്സ്പെൻസുകളെയും ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കാം. മുകളിൽ എഴുതിയിട്ടുള്ള ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്, ഡെയിലി ഇൻകം എന്ന് പറയുന്നത് 2,30,400 രൂപ.
ടോട്ടൽ ഞാനിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഏകദേശം നമ്മളുടെ അതേ എക്സ്പെൻസിലോട്ട്, നമ്മളുടെ അതേ ഇൻകത്തിലോട്ട് നമ്മുടെ എക്സ്പെൻസിനെയും ഞാനിവിടെ വരുത്തി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് കിട്ടുന്ന എക്സ്പെൻസ് ഇൻകം എത്രയാണോ അതനുസരിച്ച് നമ്മുടെ ചെലവിനെ നമ്മളിവിടെ മാനേജ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു വേഗ് ഐഡിയ ആണ് നമ്മുടെ ഒരു ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്തതിനെ പറ്റിയിട്ട്. ഈ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒന്നും കൂടിയും എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് അപ്പ് ചെയ്യാം. ഡെയിലി ഇൻകത്തിൽ, ഡെയിലി എക്സ്പെൻസിൽ എന്തെല്ലാം എക്സ്പെൻസസ് കുറയ്ക്കണം, വെജിറ്റബിൾസിന് എത്ര വെക്കണം, പിന്നെ നമ്മുടെ ചിക്കൻ ഐറ്റംസിന്, നമ്മുടെ ഹൗസ് ഹോൾഡ് ഐറ്റംസിന് എന്തൊക്കെ മാറ്റി വെക്കണം, നമ്മുടെ മക്കളുടെ പ്രോട്ടീൻ ഫുഡിന് വേണ്ടി എന്തൊക്കെ മാറ്റി വെക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ നോക്കാം. ചിലപ്പോൾ ഡെയിലി എക്സ്പെൻസ് ചിലവർ കുറച്ചുകൂടി കൺസേൺഡ് ആയിരിക്കും അവരുടെ മക്കളുടെ ഹെൽത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടി കൺസേൺഡ് ആയിരിക്കും. അപ്പൊ അവർക്ക് അതിലേക്ക് കുറച്ചുകൂടി ഫണ്ട് കൂട്ടി വെച്ചുകൊണ്ട് മറ്റുള്ളതിൽ കുറച്ച് ഫണ്ട് കുറച്ച് വെച്ചുകൊണ്ട് അതൊക്കെ അവരുടെ ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്യാം. So each and every household അവരുടെ മെമ്പേഴ്സ്, അവരുടെ വീട്ടിലെ മെമ്പേഴ്സ്, അവരുടെ മക്കളൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഒരു ക്രിയേറ്റിംഗ് എ ബഡ്ജറ്റ് എന്ന് പറയുന്നത്, ഈ ബഡ്ജറ്റ് അവരുടെ മക്കൾക്ക് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടി മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വൈഫിന്, പാർട്ട്ണർക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ്, ഇതാണ് എനിക്ക് കിട്ടുന്ന ഇൻകം, ഇതാണ് നമുക്ക് ഉണ്ടാവുന്ന എക്സ്പെൻസ് എന്ന് അവരും മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നല്ലൊരു ഹാപ്പി മൂഡ് ഉണ്ടായിരിക്കും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്യുമ്പോൾ തന്നെ വലിയൊരു ഇക്വാലിറ്റി വീട്ടിലുണ്ടാവും. അവർക്കൊക്കെ ഒരു മനസ്സിന് ഒരു ഹാർമണി വീട്ടിലുണ്ടാവും. സോ അതിനും വലിയൊരു ബെനിഫിറ്റ് ആണ്. നമ്മളെ ആണുങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അവർ സ്ട്രെസ്ഡ് ആണ് പല കാര്യങ്ങളിലും. ഫണ്ട് ഇല്ല, അല്ലെങ്കിൽ ഫണ്ട് ഷോർട്ടേജ് ഉണ്ട്, അടുത്ത മാസം EMI ഉണ്ട്, ഈ മാസം EMI ഉണ്ട് എന്നൊക്കെ വിചാരിക്കുന്നവരാണ് ആണുങ്ങൾ ഉണ്ടാവും. പലരും അങ്ങനെ തന്നെ ആയിരിക്കും. സോ ഇത് കാണുന്ന ലേഡീസ് ആണ് ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, നമുക്ക് വീട്ടിൽ എന്തൊക്കെ എക്സ്പെൻസസ് ഉണ്ട്, എന്തിനൊക്കെ നമ്മളിങ്ങനെ മാറ്റി വെക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ തരത്തിലൊരു ബഡ്ജറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടാക്കാനും അതുവഴി നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലോട്ട് പോയി അങ്ങനെ ലൈഫിൽ നല്ലൊരു മുൻപന്തിയിലേക്ക് തിരിച്ചു കയറാനൊക്കെ ഉള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. സോ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളൊന്ന് അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ കണ്ട്, വീഡിയോയുടെ കമന്റ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾ ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്തതെന്നും അല്ലെങ്കിൽ ഇതിനെ പറ്റി എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലൊക്കെ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. Thank you, thank you for watching the video.